മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി അനിലിന്റെ ബന്ധങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നു. മുമ്പ് സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിൽകുമാറിന്റെ അബ്കാരി ബന്ധങ്ങളെപ്പറ്റിയും അന്വേഷിക്കുകയാണ്. അതേസമയം കസ്റ്റഡിയിലുള്ള പ്രതികളെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുകയാണ്.
പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിൽ അന്നത്തെ ബന്ധങ്ങൾ അനിൽകുമാർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് അനിലിന്റെ സുഹൃത്തുക്കളുടെ പട്ടിക തയ്യാറാക്കിയുള്ള അന്വേഷണം. ഇന്ന് പുലർച്ചെ ഇടുക്കി നെടുങ്കണ്ടത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത അനിൽകുമാറിന്റെ സുഹൃത്തിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. മുമ്പ് സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിൽകുമാറിന്റെ അബ്കാരി ബന്ധങ്ങളെപ്പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ മൂന്നായി തിരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. മൂന്ന് പ്രതികളെയും മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളുന്നതായി രണ്ടാം പ്രതി ജിനു മാത്രമാണ് സ്ഥിരീകരിച്ചതായുള്ളത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ മൂന്ന് പ്രതികളും മൃതദേഹം മറവു ചെയ്യാനുണ്ടായിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നാല് പ്രതികളുടെയും വീട്ടിൽ അന്വേഷണ സംഘം ഉടനടി തിരച്ചിൽ നടത്തുന്നുണ്ട്. കാലപ്പഴക്കമേറിയ കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് ഏറെ നിർണായകം. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് അയച്ച സാമ്പിളുകളുടെ ഫലം വേഗത്തിൽ ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. മുഖ്യപ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ അന്വേഷണം ശരിയായ ദിശയിലേക്ക് വരികയുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയ കേസായതുകൊണ്ട് തന്നെ പ്രതികളിൽ നിന്ന് പഴുതുകളില്ലാതെ വിവരശേഖരണം നടത്തിയ ശേഷമേ തെളിവെടുപ്പിലേക്ക് കടക്കൂവെന്നാണ് സൂചന. അനിൽകുമാറിന്റെ ബന്ധുക്കളെയും നാട്ടുകാരെയും അടക്കം കൂടുതൽ പേരെ വരും ദിവസങ്ങളിലും പോലീസ് ചോദ്യം ചെയ്യും. janam, Alappuzha.